Hi friends, welcome back to my channel AMS gaming YT. അപ്പോൾ ഗൈസ്, നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഫ്രീ ഫയറിലേക്ക് വരാൻ പോകുന്ന പുതിയ കുറച്ച് ഇവൻറ്റ്സ് ആൻഡ് അപ്ഡേറ്റ്സിനെ കുറിച്ച് പറയാൻ വേണ്ടിയാണ് ഗൈസ്. അപ്പോൾ നമുക്ക് ഒട്ടും ലാഗ് അടിപ്പിക്കാതെ നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഗൈസ്, നമ്മുടെ ഫ്രീ ഫയറിൽ ആദ്യം തന്നെ വരാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ നമുക്ക് എല്ലാവർക്കും തന്നെ ഒരു മാജിക് ക്യൂബ് ഫ്രീ ആയിട്ട് ലഭിക്കുന്നുണ്ട് ഗൈസ്. അപ്പോൾ നമ്മളുടെ ഫ്രീ ഫയർ ഇപ്പോൾ ഉള്ളത് 1-ാം തീയതി മുതൽ 5-ാം തീയതി വരെ ഈ ഒരു കാറിന്റെ സ്കിൻ കിട്ടുന്നതാണ് ഗൈസ്. അപ്പോൾ ഈ 6-ാം തീയതി മുതൽ 8-ാം തീയതി വരെ ഈ ഒരു മാജിക് ക്യൂബ് കിട്ടുന്ന ചെറിയ ചെറിയ മിഷൻസ് ആയിരിക്കും ഗൈസ് നമ്മുടെ ഫ്രീ ഫയറിലായിട്ട് ഉണ്ടാവുക. പിന്നെ ഗൈസ്, നമ്മൾ പറഞ്ഞതുപോലെ തന്നെ ഇന്ന് രാവിലെ നമ്മളുടെ പരാഫൽ, എവോ പരാഫലിന്റെ സ്കിന്നും അതുപോലെ തന്നെ എവോ M80യുടെ സ്കിന്നും പിന്നെ XM8ന്റെ സ്കിന്നും ഗ്രോസയുടെ സ്കിന്നും ഫ്രീ ഫയറിലായിട്ട് വന്നിട്ടുണ്ട് ഗൈസ്. XM8യുടെ സ്കിന്നും ഗ്രോസയുടെ സ്കിന്നും മുമ്പ് തന്നെ ഈ ഒരു വീലിലേക്ക് ഉണ്ടായിരുന്നതാണ്, എവോ വോൾട്ടിൽ ഉണ്ടായിരുന്നതാണ് ഗൈസ്. പുതിയതായിട്ട് ഇപ്പോൾ പരാഫലിന്റെ സ്കിന്നും അതുപോലെ തന്നെ M80യുടെ സ്കിന്നുമാണ് ഗൈസ് വന്നിട്ടുള്ളത് എവോകൾ. പിന്നെ ഗൈസ്, നമ്മളെ ഫ്രീ ഫയറിലേക്ക് വരാൻ പോകുന്ന കുറച്ച് വെഹിക്കിൾസിന്റെ സ്കിന്നാണ് ഗൈസ് നിങ്ങളിപ്പോൾ സ്ക്രീനിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു സ്കിൻ എന്ന് പറയുന്നത് നമ്മുടെ ബഗ്ഗി എന്ന് പറയുന്ന വണ്ടിയുടെ സ്കിന്നാണ് ഗൈസ്. വെള്ളത്തിലൂടെയും കരയിലൂടെയും ഓടിക്കാൻ പറ്റുന്ന ഒരു വണ്ടിയുടെ സ്കിന്നാണ് ഗൈസ്. പിന്നെ ഇതൊരു ജീപ്പിന്റെ സ്കിന്നാണ് ഗൈസ്. ഇതും ബുയാപാസിൽ വന്നിട്ടുള്ളതാണ് ഗൈസ്. പിന്നെ ഇതാ ഈ ഒരു സ്കിന്നുമാണ് ഗൈസ്. ഇതിൽ മൂന്നെണ്ണം ബുയാപാസിന്റേതാണെന്ന് തോന്നുന്നു ഗൈസ്. പിന്നെ ഇതാ ഇതൊരു ഇവൻറ്റിലത്തെ സ്കിന്നാണ് ഗൈസ്. ഇതിന്റെ ഒരു ബണ്ടിൽ ഞാൻ നേരത്തെ വീഡിയോയിൽ കാണിച്ചിരുന്നു ഗൈസ്. അത് കാണാത്തവർക്ക് വേണ്ടി വീഡിയോയുടെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും കൊടുത്തിട്ടുണ്ടാകും ഗൈസ്. പിന്നെ ഈ ഒരു ട്രക്കിന്റെ സ്കിന്നാണ് ഗൈസ്. സൂപ്പർ പിക്സൽ ഒരു ബണ്ടിലിന്റെ ഒരു തീമിലുള്ള ഒരു സ്കിന്നാണ് ഗൈസ്. അതുപോലെ തന്നെ കാറിന്റെ ഒരു സ്കിന്നുമുണ്ട് ഗൈസ്. അതുപോലെ തന്നെ ഈ ഒരു കാറിന്റെ സ്കിന്നും നമുക്ക് ഇപ്പോൾ ഇവൻറ്റ് നടക്കുന്നതാണ് ഗൈസ്. ഇത് ഫ്രീ ആയിട്ടാണ്. പിന്നെ ഗൈസ്, ഇതുപോലെ ഒരു കാറിന്റെ സ്കിന്നും ഉണ്ട് ഗൈസ്. അത്യാവശ്യം അടിപൊളിയായിട്ട് എഫക്ട്സ് ഒക്കെ ഉള്ള ഒരു തീ സാധനമാണ് ഗൈസ് ഈ ഒരു കാറിന്റെ സ്കിൻ എന്ന് പറയുന്നത്. ഇതിന് ആട്രിബ്യൂട്ട്സ് ഉണ്ട് ഗൈസ്. ഡാമേജും ഡബിളായിട്ട് കൂടുന്നുണ്ട്. അപ്പോൾ ഗൈസ്, പിന്നെയുള്ളത് കുറച്ച് സർഫ് ബോർഡിന്റെ സ്കിൻസ് ആണ് ഗൈസ്. ഇതൊക്കെ നമ്മുടെ ബുയാപാസിലൂടെ നമുക്ക് ലഭിക്കാൻ പോകുന്ന സ്കിൻസ് ആണ് ഗൈസ്. അത്യാവശ്യം അടിപൊളിയായിട്ടുള്ള ഒരു സ്കിന്നാണ് നിങ്ങളിപ്പോൾ സ്ക്രീനിൽ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ഒരു സ്കിന്ന്. അതുപോലെ തന്നെ ഈ ഒരു സ്കിൻ എന്ന് പറയുന്നത് നമ്മുടെ സൂപ്പർ പിക്സൽ ആ ഒരു ട്രക്കിന്റെ സ്കിന്ന് ഞാൻ കാണിച്ചിരുന്നില്ല ഗൈസ്, ആ ഒരു തീമിൽ വരുന്നതാണ്. അതുപോലെ തന്നെ ഇതിന്റെ ബണ്ടിൽ ഇന്ന് മുമ്പത്തെ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു ഗൈസ്. പിന്നെ ഇതൊക്കെയാണ് ഗൈസ് നമ്മുടെ ഫ്രീ ഫയറിലായിട്ട് വരാൻ പോകുന്ന കുറച്ച് സ്കേറ്റിംഗ് ബോർഡുകളുടെ സ്കിൻ, സ്കൈ ബോർഡുകളുടെ സ്കിൻ ഗൈസ്. പിന്നെ ഈ ഒരു ലൂട്ട് ബോക്സിന്റെ സ്കിൻ നമ്മുടെ ഇപ്പോഴത്തെ ബുയാപാസിൽ കൊടുക്കുന്നതാണ് ഗൈസ്. അത്യാവശ്യം അടിപൊളിയായിട്ടുള്ളൊരു സ്കിൻ തന്നെയാണ് ഗൈസ്. പിന്നെ ഈ ലിയോ സ്റ്റാറ്റ്യൂ എന്ന് പറയുന്ന അത്യാവശ്യം അടിപൊളിയായിട്ടുള്ളൊരു ലൂട്ട് ബോക്സിന്റെ സ്കിന്നുമുണ്ട്. പിന്നെ ഗൈസ്, ഈ ഒരു ബണ്ണി ലൂട്ട് ബോക്സ് അത് അത്യാവശ്യം റെയർ ആയിട്ടുള്ളൊരു ലൂട്ട് ബോക്സ് ആണ് ഗൈസ്.
പിന്നെ ഗൈസ്, നമ്മുടെ പീക്കിൻ്റെ തീമിൽ വരുന്ന പീക്ക് ഇവൻറ്റ്സിലൂടെ വരുന്ന ഒരു ലൂട്ട് ബോക്സിൻ്റെ സ്കിന്നാണ് ഗൈസ് ഇത്. പിന്നെ ഇതൊരു ബുയാപാസിൽ ഇപ്പോൾ ലഭിക്കുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നു, അറിയില്ല ഗൈസ്. ആ ഒരു സ്കിന്നാണ് ഗൈസ്. പിന്നെ ഇതൊക്കെ നമുക്ക് ഫ്രീ കിട്ടാൻ പോകുന്ന പാരഷൂട്ടിൻ്റെ സ്കിന്നുകളാണ് ഗൈസ് നിങ്ങൾ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത 3 പാരഷൂട്ടിൻ്റെ സ്കിന്നാണ് ഗൈസ്. ഒന്ന് ബുയാപാസിൽ കൊടുക്കുന്നതാണ് എന്ന് തോന്നുന്നു ഗൈസ്, ഫ്രീ ആയിട്ട്. അപ്പോൾ ഗൈസ്, ഇത്രയൊക്കെയാണ് നമ്മുടെ ഫ്രീ ഫയറിലേക്ക് വരുന്നത്. ഇനിയും കുറച്ച് സാധനങ്ങൾ കാണിച്ചു തരാനുണ്ട് ഗൈസ്. അത് കാണിച്ചു തരുന്നതിന് മുമ്പ് ഈ വീഡിയോ എത്ര വരെ കണ്ടിട്ട് ലൈക്ക് അടിക്കാത്തവർ ലൈക്ക് അടിക്കുക. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക ഗൈസ്. നമുക്ക് 600 സബ്സ്ക്രൈബേഴ്സ് അടിക്കാൻ വേണ്ടി വെറും 2 സബ്സ്ക്രൈബ് കൂടി മതി ഗൈസ്. അതുപോലെ തന്നെ ഗൈസ്, നമുക്ക് 600 സബ്സ്ക്രൈബ് ആകുമ്പോൾ നമ്മൾ റെഡിങ് കോഡ് കൊടുക്കുന്നതാണ്. അത് 600 സബ്സ്ക്രൈബ് ആയിട്ടുള്ള നെക്സ്റ്റ് വീഡിയോയിലായിരിക്കും ഗൈസ്. അത് കിട്ടേണ്ടവർ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് ചാനൽ ബെല്ലൈക്കൺ അടിച്ച് വെക്കുക ഗൈസ്. അപ്പോൾ വീഡിയോ വരുമ്പോൾ തന്നെ കണ്ട് നിങ്ങൾക്ക് എല്ലാവർക്കും ആർക്കെങ്കിലും ഒരു ആൾക്ക് റെഡിങ് കോഡ് എടുക്കാവുന്നതാണ് ഗൈസ്. അതുപോലെ തന്നെ ഈ വീഡിയോ കാണുന്ന എല്ലാവരും ഷെയർ ചെയ്ത് മാക്സിമം സപ്പോർട്ട് ചെയ്ത് പെട്ടെന്ന് 1K ആക്കി തരണം ഗൈസ്. 1K ആകുമ്പോൾ ഒരു അടിപൊളിയായിട്ടുള്ള അക്കൗണ്ട് ഗിവ് അവേ ഉണ്ട് ഗൈസ്. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് ആയിട്ടുള്ള ഇവൻറ്റ് ഏതൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ ഗൈസ്, നെക്സ്റ്റ് ആയിട്ട് വരാൻ പോകുന്ന ഇവൻറ്റ് ഏതാണെന്ന് നോക്കിയാൽ നമുക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട മിസ്റ്ററി ഷോപ്പാണ് ഗൈസ്. ആ ഒരു ഓഫർ ഇവൻ്റ് ആണ് ഗൈസ്. അത്യാവശ്യം അടിപൊളിയായിട്ടുള്ള കുറച്ച് ബണ്ടിൽസും സാധനങ്ങളുമാണ് ഗൈസ് ഇതിൽ കൊടുക്കുന്നത്. നമുക്ക് ലക്ക് കിട്ടുന്നതിനനുസരിച്ച് നമുക്ക് അടിപൊളിയായിട്ടുള്ള ബണ്ടിൽസ് അതുപോലെ തന്നെ മറ്റു സാധനങ്ങളും നമുക്ക് ഇതിൽ നിന്നും ക്ലെയിം ചെയ്യാൻ കഴിയുന്നതാണ് ഗൈസ്. അപ്പോൾ ഗൈസ്, നമുക്ക് ഇതിൽ എന്തൊക്കെ ഐറ്റംസ് ആണ് വരുന്നത് എന്ന് നോക്കാം ഗൈസ്. അപ്പോൾ ഇതിലേക്ക് വരുന്ന മെയിൻ ബണ്ടിൽ ഏതാണെന്ന് നോക്കുകയാണെങ്കിൽ ഈ ഒരു ബണ്ടിലാണ് ഗൈസ്. അത്യാവശ്യം അടിപൊളിയായിട്ടുള്ള ഒരു ബണ്ടിൽ തന്നെയാണ് ഗൈസ്. ഫ്രീ ഫയറിൽ ഇതിന് മുമ്പ് വന്നിട്ടുള്ളൊരു ബണ്ടിൽ തന്നെയാണ് ഗൈസ് ഇത്. ഇത് അത്യാവശ്യം ഡിമാൻഡുള്ളൊരു ബണ്ടിൽ തന്നെയാണ് ഗൈസ്. അത്യാവശ്യം അടിപൊളിയായിട്ടുള്ളൊരു ബണ്ടിലാണ് ഇത്. ഇത് ആരുടെയൊക്കെ കയ്യിൽ ഉണ്ടാവാൻ സാധ്യതയുണ്ട് ഗൈസ്. ഉള്ളവരെല്ലാം താഴെ വീഡിയോക്ക് താഴെ കമൻറ്റ് ചെയ്യുക ഗൈസ്. അതുപോലെ തന്നെ ഇതുപോലെ അതിൻ്റെ ഒരു ഫീമെയിൽ ബണ്ടിലാണ് ഗൈസ് ഇത്. ഇതാണ് രണ്ടാമതായി വരാൻ പോകുന്നത്. അത്യാവശ്യം അടിപൊളിയായിട്ടുള്ളൊരു ഫീമെയിൽ ബണ്ടിൽ തന്നെയാണ് ഗൈസ് ഇത്. ആദ്യം തന്നെ നമുക്ക് ഈ ഒരു ഫീമെയിൽ ബണ്ടിലാണ് ഇത് കാണാൻ സാധിക്കുക ഗൈസ്. പിന്നെ 10 ഡയമണ്ട് കുറച്ച് സ്വിച്ച് ചെയ്യുമ്പോഴാണ് ഗൈസ് നമുക്ക് മെയിൽ ബണ്ടിൽ കാണാൻ സാധിക്കുക. അപ്പോൾ ഗൈസ്, നെക്സ്റ്റ് ആയിട്ടുള്ള ഇവൻറ്റ് ഏതാ നോക്കുകയാണെങ്കിൽ ഗൈസ്, നമ്മുടെ BTS bundles എല്ലാം റിട്ടേൺ വരുന്നുണ്ട് ഗൈസ്. നമുക്ക് എല്ലാവർക്കും തന്നെ ഇഷ്ടപ്പെട്ട കുറച്ച് ബണ്ടിൽസ് ആണ് ഗൈസ് ഇത് എന്ന് പറയുന്നത്. ഒരു 7 ബണ്ടിൽസ് ആണ് ഗൈസ് നമ്മുടെ ഫ്രീ ഫയറിലേക്ക് ഇതുവരെ വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ ആ 7 ബണ്ടിൽസ് തന്നെയാണ് ഗൈസ് നമ്മുടെ ഫ്രീ ഫയറിലേക്ക് തിരിച്ചു വരാൻ പോകുന്നത് ഗൈസ്. അപ്പോൾ ഗൈസ്, ഇത് കിട്ടണമെങ്കിൽ നമുക്കൊരു ക്രിസ്റ്റൽ ടോക്കൺ വേണം ഗൈസ്. നമുക്ക് എല്ലാവർക്കും തന്നെ ഒരു ക്രിസ്റ്റൽ ടോക്കൺ ഫ്രീ ആയിട്ട് ലഭിക്കുന്നുണ്ട് ഗൈസ്. അതായത് ഇതിൽ ഏതെങ്കിലും ഒരു ലെജൻഡറി ബണ്ടിൽ നമുക്ക് തികച്ചും ഫ്രീ ആയിട്ടാണ് ഗൈസ് ലഭിക്കാൻ പോകുന്നത്. അത്യാവശ്യം അടിപൊളിയായിട്ടുള്ള 7 ബണ്ടിൽസ് ആണ് ഗൈസ് ഇതിലുള്ളത്. ഇതിൽ ഏതെങ്കിലുമൊക്കെ നിങ്ങൾക്ക് കഴിഞ്ഞ ഇവൻറ്റ്സിലൂടെ ലഭിച്ചിട്ടുണ്ടാവും ഗൈസ്. ഈ ഒരു ക്രിസ്റ്റൽ ടോക്കൺ നമുക്ക് ലഭിക്കാൻ പോകുന്നത് ഏതെങ്കിലും ഒരു കുറച്ച് പണിയുള്ളൊരു മിഷൻ കംപ്ലീറ്റ് ആക്കിക്കൊണ്ടായിരിക്കും ഗൈസ്. അത്യാവശ്യം ലെജൻഡറി ആയിട്ടുള്ള ബണ്ടിൽസ് ആണ് ഇത് എന്ന് പറയുന്നത്. അപ്പോൾ ഗൈസ്, ഇത് എന്നാണ് വരിക എന്ന് നോക്കുകയാണെങ്കിൽ നമുക്ക് കൺഫേം ആയിട്ടുള്ളൊരു ഡേറ്റ് കിട്ടിയിട്ടുണ്ട് ഗൈസ്. അത് എന്നാ നോക്കുകയാണെങ്കിൽ നമുക്ക് അടുത്ത മാസമല്ല, അതിൻ്റെ അടുത്ത മാസമായ ഓഗസ്റ്റ് 19-ാം തീയതിയാണ് ഗൈസ് നമുക്ക് കൺഫേം ആയിട്ടുള്ള ഡേറ്റ് കിട്ടിയിട്ടുള്ളത് ഈ ഒരു ഇവൻറ്റ് വരുമെന്ന്. അത്യാവശ്യം അടിപൊളിയായിട്ടുള്ള ഒരു ഇവൻ്റാണ് ഗൈസ്. അപ്പോൾ ഇതിൽ നിന്നും ഏത് ബണ്ടിലാണ് നിങ്ങൾക്ക് ഇതിന് മുമ്പത്തെ ഇവൻറ്റിലൂടെ കിട്ടിയിട്ടുള്ളത് എന്ന് വെച്ചാൽ കമൻറ്റ് ചെയ്യുക ഗൈസ്. ഇതിന് മുമ്പത്തെ ഇവൻറ്റിൽ എനിക്ക് ഒരു ബണ്ടിലും ലഭിച്ചിട്ടില്ല ഗൈസ്, ഞാൻ എടുത്തിട്ടില്ലായിരുന്നു.